കേരളത്തിന് വീണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഇരുട്ടടി. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുക, കേരളത്തിൻ്റെ മുന്നോട്ട് പോക്ക് തടയുക, എല്ലാ പാതകളും അടയ്ക്കുക, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നയമാണ്. അത് RSSൻ്റെ നയമാണ്. ദേശീയ തലത്തിൽ കേരളം വളർന്നുകൊണ്ടിരിക്കുന്നു. ഏത് മാനദണ്ഡം എടുത്തു നോക്കിയാലും കേരളം ഒന്നാം സ്ഥാനത്താണ്. അത് എങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നത് RSSൻ്റെ ബുദ്ധി കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി മാറുന്നുണ്ട്. എന്തുകൊണ്ട് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് കേരളം മാത്രം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു? ഈ ചോദ്യമാണ് RSS കേന്ദ്രങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത്. അതിന് മറുപടി കേരളത്തെ വരിഞ്ഞു മുറുക്കുക എന്നാണോ? അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും സംഘപരിവാറും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. ഒരു നയാ പൈസ ഇതുവരെയും അനുവദിച്ചിട്ടില്ല. പ്രധാനമന്ത്രി വന്നു പോയതാണ് എന്നോർക്കണം. എന്നിട്ട് പോലും ഒരു പ്രത്യേക സഹായം അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങൾക്കോ ആവശ്യത്തിന് സഹായം നൽകുന്നു, വാരിക്കോരിക്കൊടുക്കുന്നു. ഇതും നാം കണ്ടതാണ്. വയനാട് ദുരന്തം കഴിഞ്ഞതിന് ശേഷവും വിവിധ സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ സഹായിച്ചതും നാം കണ്ടതാണ്. പക്ഷേ കേരളത്തോട് അത്തരമൊരു സഹായം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ അവകാശങ്ങൾ പോലും കിട്ടേണ്ടത് പോലും വെട്ടിക്കുറക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏറ്റവും ഒടുവിൽ വാർത്ത വന്നിട്ടുണ്ട്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടാണ്. വിഴിഞ്ഞം തുറമുഖ കരാറിൽ പറയുന്നുണ്ട് 817.80 കോടി എന്ന് വെച്ചാൽ 817 കോടി 80 ലക്ഷം രൂപ വിഴിഞ്ഞം പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി കേന്ദ്ര സർക്കാർ നൽകണം. 817 കോടി 80 ലക്ഷം രൂപ അത് നൽകാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ധനസഹായമായി നൽകേണ്ടതാണ്, അതാണ് കരാറിൽ പറഞ്ഞത്. സഹായമായി നൽകേണ്ടതാണ് ഈ തുക 817 കോടി രൂപ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് അത് വായ്പയായി തരാം എന്നാണ്. വായ്പയായി തന്നാൽ തിരിച്ചടക്കുമ്പോൾ അത് 12,000 കോടി രൂപയാകും. 12,000 കോടി രൂപ തിരിച്ചടക്കണം. വിഴിഞ്ഞം പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ നൽകേണ്ട സഹായമാണ്, ധനസഹായമാണ്, അത് വായ്പയായി മാറ്റുന്നു. ഇതാണ് കേരളത്തോട് കാണിക്കുന്ന ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിനോട് കേരളം ആവശ്യപ്പെട്ടു, അത് പാടില്ല, ധനസഹായമായി തന്നെ അനുവദിക്കണം, അത് വലിയ സാമ്പത്തിക ബാധ്യത കേരളത്തിനുണ്ടാക്കും, അതുകൊണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. മുഖ്യമന്ത്രി തന്നെ കത്തയച്ചു കേന്ദ്ര സർക്കാരിന്. ഇപ്പോൾ ഇതാ മറുപടി വന്നിരിക്കുന്നു, ഒരു മാറ്റവുമില്ല, സംസ്ഥാനത്തിന്റെ ആവശ്യം പൂർണ്ണമായി തള്ളുന്നു, ധനസഹായമായി അനുവദിക്കാൻ കഴിയില്ല, വായ്പയായി മാത്രമേ അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി അയച്ച കത്തിന് മറുപടിയായി ധനമന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ വിഴിഞ്ഞം പദ്ധതിക്ക് കേന്ദ്രം നൽകേണ്ട ധനസഹായം അത് വായ്പയായിട്ട് മാത്രമേ നൽകുകയുള്ളൂ എന്ന്. ഇത് ഇരട്ടത്താപ്പാണ് എന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. എന്തുകൊണ്ട്? തൊട്ടടുത്തുള്ള തൂത്തുക്കുടി തുറമുഖം, ആ തുറമുഖത്തിന് ഇതേപോലെ കേന്ദ്ര സഹായം നൽകുന്നുണ്ട്, വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി.
അത് വായ്പയല്ല, സഹായമാണ്. ആ സഹായമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് അവിടെ. എന്നാൽ ഇവിടെ എത്തുമ്പോൾ, കേരളത്തെത്തുമ്പോൾ അത് വായ്പയായി മാറുന്നു. എന്തുകൊണ്ട്? ഈ ചോദ്യം സംസ്ഥാനം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരിനോട്. VN Vasavan കഴിഞ്ഞ ദിവസം നവംബർ 28 നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ആവർത്തിച്ച് ചോദിക്കുന്നു കേന്ദ്ര സർക്കാരിനോട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇതുണ്ടോ ഗവൺമെന്റ്?
ഇല്ല, നമ്മളിപ്പോൾ എത്ര നേരത്തോളം നേരത്തെ ആസ് ഏർലി ആസ് പോസിബിൾ എന്ന രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ നീക്കിയതെല്ലാം. അപ്പോൾ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നാണ് ഈ പുതിയ നിബന്ധന ഇങ്ങോട്ട് വന്നത്.
മുമ്പ് ഇത് ഗ്രാന്റ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത് നേരത്തെ.
യെസ്, അത് മുമ്പ് VGF സാധാരണഗതിയിൽ ഇപ്പോൾ തൂത്തുക്കുടിക്ക് കൊടുത്തിട്ടുണ്ട്. തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ 1140 കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിന് യാതൊരു രൂപത്തിലുള്ള നിബന്ധനകളുമില്ല, അത് ലോണും അല്ല, അത് പൂർണ്ണമായി VGF ആണ്.
തൂത്തുക്കുടി പക്ഷേ ഇത് പുതിയ തരത്തിലുള്ള ഒരു പോർട്ടാണോ തൂത്തുക്കുടി?
അതായത്
അല്ല, പോർട്ട് പോർട്ടല്ലേ,
അല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും കൂടെ.
അത് ബന്ധത്തിലുള്ളതാണ്.
നമ്മൾ ഈ 2015 ഒരു കത്ത് കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ അയച്ചിരുന്നു. അതിലാണ് ഈ ഗ്രാൻഡായിട്ട് നൽകാൻ കഴിയില്ല, തിരിച്ചടവ് വായ്പ എന്ന് അന്നത്തെ തുറമുഖ സെക്രട്ടറി അറിയിച്ചത്. പക്ഷേ ഈ 9 വർഷം എടുത്തിട്ട് നമുക്കതിലൊരു ചർച്ച നടത്തി തീരുമാനം എടുക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
ഇല്ല, രണ്ട് പ്രാവശ്യം ഇല്ല, അവസാന നിമിഷമല്ല, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്, കത്ത് അയച്ചിട്ടുണ്ട്.
ഏറ്റവും അവസാന നിമിഷമാണ് ഇപ്പോൾ അത്.
വീണ്ടും ഈ അവസാന നിമിഷമാണ് ഈ ലോൺ എന്നുള്ളൊരു വാതിനോടുകൂടി നമുക്ക് കത്ത് വരുന്നത്.
അത് ആ 2015-ൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കത്ത് അയച്ചപ്പോൾ.
ഇല്ല, അവർ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുന്നതല്ലേ, നമുക്കങ്ങനെ രേഖാമൂലമുള്ള അറിയിപ്പൊന്നുമില്ല.
അന്നത്തെ ആ തുറമുഖ സെക്രട്ടറി അയച്ച കത്തിന്റെ പകർപ്പടക്കം പുറത്തു വന്നതാണ്.
ഇപ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് മുൻധാരണ അനുസരിച്ച് തന്നെ നമുക്കിത് VGF ഗ്രാൻഡായി തന്നെ കിട്ടണം, ലോണായി വരാൻ പാടില്ല, മറ്റ് അവകാശപ്പെട്ടതാണെന്നുള്ളത് തന്നെയാണ്.
അല്ല, അതാണ് സംശയം. അതായത് നേരത്തെ ഇങ്ങനെ ഒരു കത്ത് അയച്ചിട്ട് എന്തുകൊണ്ട് ഈ സർക്കാർ അറിയാതെ പോയി എന്നാണ്. രണ്ട് സർക്കാരുകൾ മാറി വന്നു. പഴയ മിനിസ്റ്റർ, അതായത് മന്ത്രി വരുന്നതിന് തൊട്ട് മുമ്പത്തെ മിനിസ്റ്റർ പോലും അറിഞ്ഞിരുന്നില്ല ഇത് ഈ ഗ്രാന്റ് അല്ല തിരിച്ചടവ് വായ്പയാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. ആ ഒരു ടൈം ഗ്യാപ്പ് വരാനുണ്ടായ കാരണം എന്തെന്നാണ്?
അല്ല, മറുപടി തരേണ്ട കേന്ദ്രമല്ലേ, സംസ്ഥാനമല്ലല്ലോ. ഇത് ഇങ്ങനെയാണെന്നുള്ളത് നമ്മളെ അറിയിക്കുന്നത് കേന്ദ്രമല്ലേ ഈ അവസാന നിമിഷത്തിൽ.
അല്ല, അവരയച്ച കത്തിന്റെ ഒരു പകർപ്പാണ് പുറത്തു വന്നത്. 2015-ൽ അന്നത്തെ തുറമുഖ സെക്രട്ടറിക്ക് അയച്ച കത്ത് പുറത്തു വന്നിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് ഗ്രാന്റ് അല്ല, തിരിച്ചടവ് വായ്പയായിട്ട് തന്നെ കൊടുക്കണമെന്ന്. അതും പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമടക്കം കൊടുക്കേണ്ടി വരും എന്നുള്ള തരത്തിലുള്ള വ്യവസ്ഥയിലുണ്ടായിരുന്നു.
ഇല്ല, അത് നമ്മുടെ ഇതിൽ വന്നിട്ടില്ല.
മിനിസ്റ്റർ, ഈ VGF അനുവദിക്കുന്നതല്ലേ ആ ഉപാധിയിൽ തന്നെ നിൽക്കുകയാണോ? എന്തെങ്കിലും പിന്നെ കമ്മ്യൂണിക്കേഷൻ വല്ലതും ഉണ്ടായോ?
അല്ല, പിന്നെ നമ്മളത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ധനമന്ത്രിക്കും ഇതിൽ കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ എംപവേർഡ് കമ്മിറ്റി ശുപാർശ ചെയ്ത കേസാണ് VGF ഗ്രാൻഡായി കൊടുക്കണമെന്നുള്ളത്. അതിനെയാണ് പിന്നീട് മിനിസ്ട്രി ഈ രൂപത്തിൽ ലോണെന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ എംപവേർഡ് കമ്മിറ്റി ശുപാർശ നമ്മുടെ
ഇത് അനുവദിക്കുന്നത് സംബന്ധിച്ച് അറിയിപ്പൊന്നും വന്നിട്ടില്ല.
ഇല്ല, നമ്മൾ കത്തയച്ച് മറുപടി ഒന്നും വന്നില്ല.
ഇനി ഏത് രീതിയിലായിരിക്കും ഇതിൽ തുടർ നടപടി സ്വീകരിക്കുക?
വീണ്ടും നമ്മൾ കേന്ദ്രത്തെ സമീപിക്കും. നമുക്ക് പ്രതീക്ഷയാണുള്ളത്. കാരണം ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ലോ ആ രൂപത്തിൽ തന്നെ.
ഈ BJP വേണ്ടെന്ന് വെക്കാൻ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമോ?
അല്ല, BJP വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അല്ല, ഒരു കാര്യം നിങ്ങളും ഞാനും അംഗീകരിക്കേണ്ടത്, നമ്മൾ കേരളം ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലേ?
BJP വേണ്ടെന്ന്
ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് പോകുന്ന സ്റ്റേറ്റ് എന്ന രൂപത്തിൽ കേന്ദ്രത്തിന് ബാധ്യതയില്ലേ നമ്മളെ എല്ലാ മക്കളെ ഒരുപോലെ കാണാൻ? ഒരു മകന് കൂടുതൽ കൊടുക്കുക, ഒരു മകന് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന രൂപത്തിലേക്ക് ഇടുകയും ശരിയാണോ? അതല്ലേ ഇപ്പോൾ തൂത്തുക്കുടി നമ്മളെടുക്കുമ്പോൾ ഈ കാര്യത്തിൽ വ്യത്യാസം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ള ഒരു തെറ്റായ സമീപനം എന്ന് പറയുന്നു, അത് തിരുത്തും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കത്തിലൂടെയും മെമ്മോറാണ്ടത്തിലൂടെയും സൗഹൃദ സംഭാഷണത്തിലും വീണ്ടും നമ്മളതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്, നടത്തിയതും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അത് കേന്ദ്രം തരുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രതീക്ഷ.
വിഴിഞ്ഞം പദ്ധതിയുടെ മൊത്തം ചെലവ് 8,867 കോടി രൂപയാണ്. 8,867 കോടി രൂപ. ഇതിൽ 5,595 കോടി രൂപയും ചെലവഴിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ 5,595 കോടി രൂപയിൽ 2,159 കോടി രൂപ ഇതിനകം സംസ്ഥാനം ചെലവഴിച്ചു കഴിഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാരോ ഒരു പൈസ പോലും അനുവദിച്ചിട്ടില്ല, ചെലവഴിച്ചിട്ടില്ല. നൽകേണ്ട തുക നൽകുന്നില്ല എന്ന് മാത്രമല്ല, ധനസഹായമായി എത്രയും പെട്ടെന്ന് അനുവദിക്കേണ്ട വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് പോലും അനുവദിക്കുന്നില്ല. അത് വായ്പയാക്കും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്ന് വെച്ചാൽ കേരളത്തോട് പറയുകയാണ് നിങ്ങൾ കേരളത്തിലല്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം കേരളത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര മന്ത്രിമാർ കേരളത്തിലുണ്ട്, 2 മന്ത്രിമാരുണ്ട്. അവർ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. BJP നേതാക്കളുണ്ട്, അവർ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. BJPയുടെയും അതേപോലെ UDF ഉണ്ട്. UDF നേതാക്കൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണല്ലോ UDF. പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, പക്ഷേ ഒരക്ഷരം കേന്ദ്ര സർക്കാരിനെതിരെ പറയുന്നില്ല. ഈ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് മിണ്ടുന്നില്ല. ചൂരൽമലയിലും വയനാട്ടിലും ഉണ്ടായ ദുരന്തത്തിന് കേന്ദ്രം നൽകാത്തതിനെക്കുറിച്ച് ഒരു പ്രതിഷേധവുമില്ല, പ്രക്ഷോഭവുമില്ല. പ്രതിഷേധമുണ്ട്. ആരോടാണ്? സംസ്ഥാന സർക്കാരിനോട്. കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. ഒരു കേന്ദ്ര സർക്കാർ ഓഫീസിലേക്കും ഇതുവരെയും യൂത്ത് congress ഓ congress ഓ മാർച്ച് നടത്തുന്നത് ആരും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണത്? കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടില്ല. കാരണം കേന്ദ്രം കേരളത്തെ അങ്ങനെ വരിഞ്ഞു മുറുക്കിക്കോട്ടെ, ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത്, ഭരിക്കുന്നത് LDF അല്ലേ, LDF സഹിക്കട്ടെ, അങ്ങനെ ജനങ്ങൾ ഈ സർക്കാരിനെ വെറുക്കട്ടെ, അങ്ങനെ സർക്കാർ പുറത്തേക്ക് പോകും, അങ്ങനെ ഞങ്ങൾക്ക് അധികാരത്തിൽ വരാം. ഇതാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട്. കേരളം നശിച്ചാലെങ്കിലും ഞങ്ങൾക്ക് അധികാരത്തിൽ വരണം എന്ന ദുഷിച്ച ചിന്തയിലാണ് UDF ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ BJP ആകട്ടെ കേരളത്തിന് അർഹതപ്പെട്ട സഹായം അനുവദിപ്പിക്കാൻ അവർക്ക് ഇടപെടാൻ കഴിയും, പക്ഷേ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, അത് തടയുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിട്ടില്ല എങ്കിൽ അതിന് മുട്ടുന്യായം കണ്ടെത്തി അത് ന്യായീകരിക്കാൻ തയ്യാറായി BJPയുടെ നേതാക്കൾ രംഗത്ത് വരുന്നു. വി മുരളീധരൻ, BJPയുടെ നേതാവ്, മുൻ കേന്ദ്രമന്ത്രി, കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി. വയനാട് ജില്ലയ്ക്ക് എന്ന് വെച്ചാൽ ചുരൽമലയിലും മുണ്ടക്കൈയിലും എന്തുകൊണ്ടാണ് സഹായം അനുവദിക്കാത്തത് എന്നതിനെക്കുറിച്ച് ന്യായീകരണം നടത്തി. മാധ്യമപ്രവർത്തകർ തലങ്ങും വിലങ്ങും ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാനുണ്ടായിരുന്നില്ല എന്നുകൂടി ഓർക്കണം. ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നേയില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. അതാണ് BJP നേതാക്കളുടെ ഇന്നത്തെ അവസ്ഥ. പക്ഷേ UDFും അവരോടൊപ്പം കൂടുന്നു എന്നതാണ് കേരളത്തിൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥ. ഏതായാലും ഇത്രയും കാലം കേരളത്തോട് കാണിച്ച ഈ അവഗണന, അതിന് കേരളം മറുപടി പറയാതിരിക്കില്ല എന്നതാണ് വാസ്തവം. അതാണ് കേരളം, അതാണ് മലയാളികൾ.